മലയാളത്തിലെ ചില വാക്കുകളുടെ പര്യായ പദങ്ങൾ നമ്മൾ എളുപ്പത്തിൽ ഓർത്തു വെക്കാൻ വേണ്ടി ഒരു പാട്ടിൻ്റെ രീതിയിൽ നമുക്ക് പഠിച്ചു നോക്കാം. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആകാശം എന്ന വാക്കിൻ്റെ പര്യായ പദങ്ങളാണ് വ്യോമം, വാനം, ഗഗനം, നഭസ്, അമ്പരം. അതുപോലെ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചില വാക്കുകളുടെയൊക്കെ പര്യായ പദങ്ങളോട് ചേർത്തിട്ടുള്ള ഒരു വരികളാണിത്. അപ്പോൾ നമുക്കൊന്ന് പാടി നോക്കാം.
ആകാശം വ്യോമം വാനം ഗഗനം നഭസംബരം അരയന്നം ഹംസശ്വേതഗരുഡ ചക്രാംഗം. ആകാശം വ്യോമം വാനം ഗഗനം നഭസംബരം അരയന്നം ഹംസശ്വേതഗരുഡം ചക്രാംഗം. പാമ്പ് ഉരഗം പന്നഗം ഭുജംഗം ഫണിയാണല്ലോ മേഘം അമ്പൂതം വാരിതം ജീമൂതം കൊണ്ടൽ. പാമ്പ് ഉരഗം പന്നഗം ഭുജംഗം ഫണിയാണല്ലോ മേഘം അമ്പൂതം വാരിതം ജീമൂതം കൊണ്ടൽ. സിംഹം കേസരി പഞ്ചാസ്യൻ ശത്രുരിപുവരി വൈരി കുതിരാശ്വം ഹയം തുരകമാണല്ലോടാ. സിംഹം കേസരി പഞ്ചാസ്യൻ ശത്രുരിപുവരി വൈരി കുതിരാശ്വം ഹയം തുരകമാണല്ലോടാ. മഞ്ഞ് പ്രാലേയം ഹീമം തുഷാരം തുഹീനം നിഹാരം നദി തടിത്ത് തടിനി വാഹിനി തരംഗിണി. മഞ്ഞ് പ്രാലേയം ഹീമം തുഷാരം തുഹീനം നിഹാരം നദി തടിത്ത് തടിനി വാഹിനി തരംഗിണി. ആകാശം വ്യോമം വാനം ഗഗനം നഭസംബരം അരയന്നം ഹംസശ്വേതഗരുഡ ചക്രാംഗം.
വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.